ഹായ്, നമസ്കാരം. കുറേ വെറൈറ്റി താമരയുണ്ട് വീട്ടിൽ. ട്യൂബർ എടുക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടവർ ചോദിക്കുന്നുണ്ട് ട്യൂബർ എടുക്കുന്നത് എങ്ങനെയെന്ന്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഏകദേശം എല്ലാ വീട്ടിലും താമരയുണ്ട്. ചിലർക്കത് വരുമാന മാർഗവും മറ്റു ചിലർക്ക് ഒരു ഹോബിയുമാണ്. ഇന്ന് അമേരിക്കൻ മല്ലിയുടെ ട്യൂബർ എടുക്കുന്നത് എങ്ങനെയെന്ന് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല നടാൻ പാകത്തിലുള്ള ട്യൂബറാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഈ ട്യൂബറാണ് നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിന് ഏകദേശം നൂറ് രൂപ മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വരെ വില വരുന്നുണ്ട് ട്യൂബറിന്. ഒരുപാട് ട്യൂബർ ഉണ്ടാവുന്ന എടുക്കുമ്പോഴേക്കും എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. നല്ലൊരു വരുമാന മാർഗമാണ് ഇത്. നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.